അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നാരങ്ങ വെച്ചിട്ട് നാല് തരം ഡ്രിങ്കാണ് കേട്ടോ ചെയ്യാൻ പോണത്. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്, കാണാനും നല്ല ഭംഗിയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ചെറിയ സൽക്കാരങ്ങളിലും അതുപോലെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല കളറോട് കൂടിയിട്ടുള്ള ഡ്രിങ്ക്സാണ് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റി ജ്യൂസുകളാണ് ഇന്ന് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ നാരങ്ങ വെച്ചിട്ടാണ് ചെയ്യണത്. നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ നാരങ്ങ അസിഡിറ്റി ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞാലും നാരങ്ങ വെള്ളം കുടിച്ചാലേ നമ്മുടെയൊക്കെ ദാഹം ഒക്കെ ഒന്ന് ശരിക്കും മാറിക്കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ നാരങ്ങ വെച്ചിട്ടുള്ള നാല് തരം ഡ്രിങ്ക് നമുക്കൊന്ന് ഉണ്ടാക്കാനായിട്ട് പോവാം. നാലും നല്ല കളർഫുള്ളാണ്, നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട് കേട്ടോ. ഞാനിതാ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് തരം ഡ്രിങ്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ മുറി വെച്ചിട്ടാണ് കേട്ടോ, ഓരോ നാരങ്ങയുടെ ഓരോ മുറി വെച്ചിട്ട് നാല് തരം ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതവിടെ കുറച്ച് കസുകസ് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രിങ്ക്സിൽ കസുകസ് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കുടിക്കുമ്പോൾ. അതുപോലെ തന്നെ ക്ഷീണം മാറാനും ആരോഗ്യത്തിനൊക്കെ കസുകസ് വളരെ നല്ലതാണ്. ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കസുകസ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കലക്കി വെക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഇതാ വീർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. കാണാനും ക്യാരറ്റിൻ്റെ ഇതേ കളറായിരിക്കും. അതുപോലെ തന്നെ ഇഫ്താർ മീറ്റിലൊക്കെ ഏതായാലും നോമ്പ് കഴിഞ്ഞു തുടങ്ങി, എന്നാലും നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പാർട്ടിയിലൊക്കെ മിന്നിത്തിളങ്ങും ഈ ഒരു ഡ്രിങ്ക്. നല്ല ടേസ്റ്റുമാണ്, കാണാൻ നല്ല മൊഞ്ചുമാണ് കേട്ടോ. ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് അതൊരു പീലർ വെച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലോട്ട് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരുപാടങ്ങ് ഇട്ട് ഇടരുത് കേട്ടോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം തുടക്കത്തിൽ തന്നെ ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് വെള്ളത്തിൽ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ലോണം അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേക്ക് ഞാനിതാ ഒരു ഗ്ലാസ് കണക്കാക്കിയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതാ ഒരു അരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് ഇതിൻ്റെ ചണ്ടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഡ്രിങ്ക്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ക്യാരറ്റിൻ്റെ ആ ഒരു നാരങ്ങ വെള്ളം പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. ഇനിയിപ്പോൾ എത്രത്തോളം അസിഡിറ്റി ഉണ്ടാക്കുമെന്ന് പറഞ്ഞാലും നമുക്ക് നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ നാരങ്ങ വെള്ളം കിട്ടിയാൽ മാത്രമേ ആ ഒരു ദാഹം ശരിക്കും അങ്ങ് മാറിക്കിട്ടുള്ളൂ. അങ്ങനെ ദാ ആ ഒരു നമ്മൾ അരിപ്പയിൽ അരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഞാൻ ഒരു ഗ്ലാസ് കണക്കായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ നമ്മളൊരു അരമുറി നാരങ്ങ ഇതിലോട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്.
പുളിക്ക് ആവശ്യത്തിനുള്ള ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇടയിൽ കൂടെ അത് നേരെ വെള്ളത്തിലോട്ട് ചാടി. അപ്പോൾ ഞാനിതാ അത് അരമുറി മുഴുവനായിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് കസുകസിട്ടിട്ട് ഇത് സെർവ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് പച്ച വെള്ളമല്ല കേട്ടോ, നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന്. നോമ്പ് തുറക്കുന്ന സമയങ്ങളിലും അതുപോലെ തന്നെ നോമ്പ് കഴിഞ്ഞാലും പുറത്തൊക്കെ പോയി വന്നാൽ പെട്ടെന്നൊന്ന് എടുത്ത് വലിച്ച് കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ അത് സെർവ് ചെയ്യാൻ അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഐസ് ക്യൂബ് ഇടാം. പിന്നെ കുറച്ച് ഇതാ ഇതുപോലെ നമുക്ക് ജ്യൂസ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല തണുപ്പുണ്ടാകും കുടിക്കുന്ന സമയത്ത്, നല്ല രുചിയാണ് കേട്ടോ. കസുകസ് ചേർത്തിട്ട് തന്നെ ഇത് റെഡിയാക്കിയെടുക്കണം. കാണാനും നല്ല മൊഞ്ചാണ്, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു വേറൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മിക്സിയുടെ കുഞ്ഞ് ജാറിനെ എടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണം പച്ചമുളകും കുറച്ച് പുതിന, പുതിനൻ്റെ ഇല, അരമുറി നാരങ്ങ കേട്ടോ. അപ്പോൾ പുതിനൻ്റെ ഇല ഞാൻ നമ്മുടെ വീട്ടിലുണ്ടാക്കി വെച്ചത് തന്നെയാണ്. അത് വന്ന് രണ്ട് മൂന്നാല് തണ്ടെടുത്ത് കൊണ്ടുവന്നതാണ്. ഒരു അരമുറി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്കൊരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഏലക്കയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴൊക്കെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. പിന്നെ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇതൊക്കെ ഞാനൊരു ഗ്ലാസ് ക്വാണ്ടിറ്റിയിലാട്ടോ കാണിക്കണത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചേർത്തെടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് ഇതും കൂടിയും ഒന്ന് സെർവ് ചെയ്യണം എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വാട്ടറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഐസ് ക്യൂബും കുറച്ച് നമ്മുടെ കസുകസിട്ടിട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ലിക്വിഡ് ഒഴിച്ചിട്ട് ബാക്കി നമ്മൾ നല്ല തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രീൻ കളറിലുള്ള ഈ ഒരു ഡ്രിങ്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒറ്റയടിക്ക് അങ്ങ് വലിച്ചു കുടിക്കും, അത്ര ടേസ്റ്റാണ് കേട്ടോ അതിന്. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ഡ്രിങ്ക് നല്ല റെഡ് കളറോട് കൂടിയിട്ടുള്ള ഡ്രിങ്കാണ്, വേറൊന്നല്ല. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തണ്ണിമത്തൻ്റെ ഒരു ചെറിയ കഷ്ണമാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇവിടെ ഇതിന് ബത്തക്ക എന്നൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ ഈ ഒരു ബത്തക്കയിലും ലെമണും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഡ്രിങ്കുകളൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെല്ലാവരും ബത്തക്ക വെച്ചിട്ട് ജ്യൂസ് അടിക്കാറുണ്ട്, നല്ലതാണ്. ഈ ഒരു ചൂടത്ത് നല്ല വാട്ടർ ഒക്കെ നല്ലോണം വെള്ളമൊക്കെ നല്ലോണം ഈ ഒരു ബത്തക്കയിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ശരീരത്തിന് തണു തണുപ്പിനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു ഡ്രിങ്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതാ ഞാനിവിടെ മിക്സിൻ്റെ ജാറിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതിലോട്ടൊരു അരമുറി നാരങ്ങാനീരും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. അരമുറി നാരങ്ങാനീര് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തണ്ണിമത്തൻ, ചെറിയ ചെറിയ കുരുകളൊക്കെ ഉണ്ട്, കുരുവോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കാൻ പോകുന്നത്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. തണ്ണിമത്തൻ അത്യാവശ്യം മധുരമുള്ളതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആവശ്യമായിട്ട് വരുള്ളൂ. ഇതിലിനി വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇത് നമുക്ക് ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഇതുപോലെ നാരങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ട് നിങ്ങളിതുപോലെ ഒരു തണ്ണിമത്തൻ ജ്യൂസ് ഒന്ന് റെഡിയാക്കി നോക്കട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ഇത് നല്ല ടൈറ്റായിട്ടല്ല ഉണ്ടാവുക, അത്യാവശ്യം ലൂസ് നമുക്ക് വലിച്ചു കുടിക്കാൻ രൂപത്തിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കസകസം കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യുക. ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു നാരങ്ങയുടെ പുളിപ്പും ഇഞ്ചിയുടെ ആ ടേസ്റ്റ് കൂടിയിട്ട് ഉഗ്രൻ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. തണ്ണിമത്തനൊക്കെ ഇപ്പോൾ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവരുന്നതാണല്ലോ അല്ലേ. അപ്പോൾ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കുക. ഒരുപാട് തിക്കായിട്ടല്ല, നല്ല ലൂസായിട്ടാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് ഉണ്ടാവുക. നല്ല നമുക്ക് പെട്ടെന്ന് വലിച്ചു കുടിക്കാനൊക്കെ രൂപത്തിൽ. ഇനി നമ്മൾ ലാസ്റ്റത്തെ നല്ല അടിപൊളി ലൈം ജ്യൂസാണ് കേട്ടോ. ലൈം ജ്യൂസ് ആർക്കാലും ഇഷ്ടമല്ലാത്ത. അതിന് വേണ്ടിയിട്ട് കുഞ്ഞ് ജാർ, മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ടായിരിക്കും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നാരങ്ങ നീര് ഞാൻ ഇപ്പോഴല്ല കേട്ടോ ചേർക്കുന്നത്. ഈ ഒരു തേങ്ങ ഞാൻ ചെര ചിരവിയിട്ട് ചിരണ്ടിയതല്ല, ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആദ്യം ഒന്ന് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ആദ്യം ഇതൊന്ന് അരച്ചെടുത്തിട്ട് ഇതിലോട്ട് നമുക്കൊരു അരമുറി നാരങ്ങ പിഴിഞ്ഞിട്ട് അതും കൂടി കൂട്ടിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ മിക്സിൻ്റെ ജാറിൽ കുറേശ്ശെ വെള്ളം എടുത്ത് അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു ഗ്ലാസ്സാണ് ആ ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ച് വിട്ട് കൊടുക്കുമ്പോഴേ ഇത് നല്ല റെഡി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ലൈം ജ്യൂസൊക്കെ ആർക്കായാലും ഇഷ്ടമല്ലാത്ത, പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ലൈം ജ്യൂസും പപ്സൊക്കെ കഴിക്കാനായിട്ടല്ലേ, എവിടെ പുറത്ത് പോയാലും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒരു ലൈം ജ്യൂസ് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കുടിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ജ്യൂസിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഓരോന്നും സെർവ് ചെയ്യുമ്പോൾ ആ രൂപത്തിൽ സെർവ് ചെയ്യുകയാണെങ്കിൽ തന്നെ കാണാനും ഭംഗിയായിരിക്കും, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് കൊണ്ടുള്ള ലൈം ജ്യൂസാണ് കേട്ടോ ഇത്. നല്ല ഓറഞ്ച് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ.
അതുപോലെ തന്നെ ഇനി നമുക്ക് നമ്മുടെ ഗ്രീൻ ലൈം ജ്യൂസ് ഒന്ന് നോക്കാം, പുതിന വെച്ചിട്ടുള്ള. അപ്പോൾ ഈ ഒരു പുതിനയൊക്കെ നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. ഇതിന് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, കുടിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നറുമാണ്. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ചൂടത്ത് ഇതുപോലൊരു ഗ്ലാസ് നമ്മളെ ശരീരവും മനസ്സും ഒക്കെ തണുപ്പിക്കും കേട്ടോ. നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ലൈം ജ്യൂസ് അതെന്താ റെഡി ആയിട്ടുണ്ട്. അതാ കണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കുടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്ത് നോക്കുക. ലാസ്റ്റ് നമ്മൾ തണ്ണിമത്തൻ വെച്ചിട്ടുള്ള ലെമൺ ജ്യൂസാണ് കേട്ടോ. അതും ഉഗ്രൻ ടേസ്റ്റാണ്. എല്ലാം ഒന്നിനൊന്നും വെച്ചാണ്. എല്ലാം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.